ഞാൻ ഈ കോളേജിന്റെ സന്തതിയാണ്. ഒരു സ്കൂൾ കവിത. ചിന്നിച്ചിതറിയ സ്കൂളാകെ നിം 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 എന്ന നീട്ടിയൊരു മണിയൊച്ചയിൽ ഓടി വന്ന് ക്ലാസ്സിൽ കയറുന്നു. രണ്ടാം ബെല്ലിൽ മൈക്കിലൂടെ അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി പ്രാർത്ഥനയൊഴുകുമ്പോൾ ജാനമ്മ ചേച്ചി ചൂലെടുക്കും. ചൂലങ്ങനെ വരാന്തയിലൂടെ നൃത്തം വയ്ക്കുമ്പോൾ അറ്റൻഷനിൽ നിന്ന് എച്ചമൊന്ന് കണ്ണുരുട്ടും. പ്രാർത്ഥനക്കൊടുവിൽ കനപ്പിച്ചൊന്ന് നോക്കി നീട്ടി വിളിക്കും, ജാനുവോയ്. നാലാം തരത്തിൽ സ്കൂളും കടന്ന് പതിനൊന്നാം വയസ്സിൽ ഒരുത്തന്റെ കെട്ടിയോളായ ജാനമ്മ ചേച്ചി ഒന്ന് വെളുക്കനെ ചിരിച്ച് ചൂല് ഇടുപ്പിലൊരു കുത്തുകുത്തി ഓഫീസ് മുറിയുടെ മൂലയിൽ ചാരും. ഉച്ചയ്ക്ക് വരാന്തയാകെ കഞ്ഞിമണം പാറിക്കളിക്കുമ്പോഴാണ് വീണ്ടും വെളുക്കനെ ചിരിക്കണ ആ മധ്യവയസ്ക പുകപിടിച്ച കണ്ണുമായി കുട്ടികളെ കടന്ന് കഞ്ഞിപ്പാത്രങ്ങൾ താങ്ങി പ്രത്യക്ഷപ്പെടുക. സ്കൂളിന്റെ വയറ് നിറയുമ്പോൾ സ്വന്തം മക്കളെ ഓർത്ത് കണ്ണുകൾ നിറയ്ക്കും. പിന്നെ എല്ലാരെയും നോക്കി ചിരിക്കും. വെയിലാറുമ്പോൾ ജാനമ്മ ചേച്ചി വീണ്ടും ചൂലെടുക്കും. ദേശീയ ഗാനത്തിന് മൈക്ക് ഓണാവുമ്പോൾ ജാനമ്മ ചേച്ചി ചൂല് പിടിച്ച് പൈ പൈപ്പിന്റെ ചോട്ടിലേക്ക് ഓടും. സ്കൂളാകെ ബഹളത്തിന്റെ ബാഗുകൾ അടച്ചു വെച്ച് അറ്റൻഷൻ ആവും. ജനഗണമന അധിനായക ജയഹേ നിം നിം മറ്റൊരു മണിയൊച്ചയിൽ ജാനമ്മ ചേച്ചിയുടെ ചിരിക്ക് മുകളിലൂടെ ഒരു സ്കൂൾ അതിന്റെ കുഞ്ഞുങ്ങളെ പറത്തിവിടുന്നു. അടുത്തത് നമ്മുടെ നാട്ടിൽ മൂന്ന് മരം കയറ്റക്കാരുണ്ടായിരുന്നു. മൂന്നാളും മരത്തിൽ നിന്ന് വീണിട്ടാണ് മരിച്ചത്. അവരെ കുറിച്ചിട്ടാണ്. മരം കയറുന്നു. ഒന്നാമത്തെ ആൾ കുന്നക്കാട്ടിലെ ചാരായം കുടിച്ച് പുഞ്ചപ്പാടത്തെ വരമ്പുകളിൽ നൃത്തം ചവിട്ടി ചവിട്ടുകളിപ്പാട്ടിന്റെ താളത്തോടെ മരങ്ങളെ വരുതിയിലാക്കും. രണ്ടാമത്തെയാൾ മരത്തെ ആഞ്ഞൊന്നു നോക്കി ചുണ്ടിലെരിയുന്ന കാജാബീഡി കുത്തിക്കെടുത്തി ചെവിയിൽ തിരുകും. പിറകിൽ മടവാളം.
മരത്തിന്റെ തുമ്പിലേക്ക് പക്ഷിയെ പോലെ പറക്കും. മൂന്നാമത്തെ ആൾ നാലും കൂട്ടി മുറുക്കി ചെന്നിയിൽ വെറ്റിലപ്പൊട്ട് പതിച്ച് പതിയെ തളപ്പിട്ട് തെങ്ങിനെ കെട്ടിപ്പിടിക്കും. അനന്തരം ഒരാൾ മാവിലായിരുന്നു, രണ്ടാമൻ തേക്കിലും മൂന്നാമൻ തെങ്ങിലും. ജീവിതത്തിന്റെ ശിഖരങ്ങളിൽ ആടി നിൽക്കുന്നവരെ മരങ്ങൾ എത്ര ലാഘവത്തോടെയാണ് കൈവിട്ട് കളഞ്ഞത്. ജീവിതത്തിന്റെ ശിഖരങ്ങളിൽ ആടി നിൽക്കുന്നവരെ മരങ്ങൾ എത്ര ലാഘവത്തോടെയാണ് കൈവിട്ട് കളഞ്ഞത്. അടുത്ത മുരുകള എന്നൊരു കവിതയാണ്. മുരുകള അട്ടപ്പാടിയിലൊരു ഊരാണ്. ഭവാനിപ്പുഴ നിറഞ്ഞു കഴിഞ്ഞാൽ ആ ഊര് ഒറ്റപ്പെട്ടു പോകും, അങ്ങോട്ട് വേറെ വഴിയൊന്നുമില്ല. അപ്പൊ അവിടെ വികസനം എന്ന് പറഞ്ഞൊരു പാലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ പാലത്തിന്റെ രണ്ട് സൈഡിലും വഴികളൊന്നുമില്ല. വലിയ പാറകളൊക്കെ ചാടി കടന്നിട്ട് വേണം ആ പാലത്തിലേക്ക് കയറാനും അപ്പുറത്തേക്ക് എത്താനും. അപ്പൊ അവിടെ ഒരു സമയത്ത് കുട്ടികളെ തിരക്കി പോയ സമയത്ത് അവിടെ കണ്ട കാഴ്ചകളാണ് മുരുകള. കാടിന്റെ ചിരികളാണ് മഴയും പുഴകളും, കാടിന്റെ നിലവിളികളും. കാടിന്റെ ചിരികളാണ് മഴയും പുഴകളും, കാടിന്റെ നിലവിളികളും. ചെളി പുതഞ്ഞ ഭൂപടത്തിലെ വഴികൾക്ക് ആനച്ചൂര്. ചെളി പുതഞ്ഞ ഭൂപടത്തിലെ വഴികൾക്ക് ആനച്ചൂര്. മുറിഞ്ഞു നടക്കാനൊരു കാട്ടാറ്, മുറിഞ്ഞു നടക്കാനൊരു കാട്ടാറ്. കുളിരിൽ നിഗൂഢതകൾ ഒളിപ്പിച്ച വഴുക്കൻ കല്ലുകൾ. ഉത്തരങ്ങളില്ലാ ചോദ്യങ്ങൾ കെട്ടിത്തൂക്കിയ തൂക്കുപാലം. ഉത്തരങ്ങളില്ലാ ചോദ്യങ്ങൾ കെട്ടിത്തൂക്കിയ തൂക്കുപാലം. കാലിന് പിറകെ നിറയെ അട്ടകൾ, കാലിന് പിറകെ നിറയെ അട്ടകൾ. കാണുന്നവ രക്തമൂറ്റും, കാണുന്നവ രക്തമൂറ്റും. കാണാത്തവ പതിയെ കാർന്നു തിന്നും, കാണാത്തവ പതിയെ കാർന്നു തിന്നും. വീടുകൾ പട്ടിണിയുടെ മൊബൈൽ ഫോട്ടോഗ്രാഫികൾ, വീടുകൾ പട്ടിണിയുടെ മൊബൈൽ ഫോട്ടോഗ്രാഫികൾ. തെരഞ്ഞെടുപ്പിനുള്ള ബാലറ്റ് ചിഹ്നങ്ങൾ, തെരഞ്ഞെടുപ്പിനുള്ള ബാലറ്റ് ചിഹ്നങ്ങൾ. കണ്ണുകൾ ദൈന്യതയുടെ ആഴമുള്ള വെള്ളമില്ലാ കിണറുകൾ, കണ്ണുകൾ ദൈന്യതയുടെ ആഴമുള്ള വെള്ളമില്ലാ കിണറുകൾ. മുരുകള മഴ നിറഞ്ഞാൽ വഴിയടഞ്ഞു പോകുന്ന ഒരു ദേശത്തിന്റെ പേരാകുന്നു. മുരുകള മഴ നിറഞ്ഞാൽ വഴിയടഞ്ഞു പോകുന്ന ഒരു ദേശത്തിന്റെ പേരാകുന്നു. നന്ദി.